മൂന്ന് മാസക്കാലമായി അരീക്കോടിന്റെ ഉത്സവമായി മാറിയ അരീക്കോട് എക്സ്പോ നറുക്കെടുപ്പ് ജൂലൈ അവസാന വാരം വരെ നീട്ടിയതായി സംഘാടക സമിതി അറിയിച്ചു. എക്സ്പോ ജൂൺ മുപ്പതോടെ സമാപിക്കേണ്ടതായിരുന്നുവെങ്കിലും മെഗാ നറുക്കെടുപ്പും സമാപന സമ്മേളനവും ഗംഭീരമാക്കാൻ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് എക്സ്പോ സമാപനം നീട്ടിവെച്ചത്.
മൂന്ന് മാസക്കാലമായി അരീക്കോടിന്റെ ഉത്സവമായി മാറിയ അരീക്കോട് എക്സ്പോ ജൂൺ മുപ്പതോടെ സമാപിക്കേണ്ടതായിരുന്നുവെങ്കിലും മെഗാ നറുക്കെടുപ്പും സമാപന സമ്മേളനവും ഗംഭീരമായി വിവിധ പരിപാടികളോടെ നടത്താനിരിക്കുന്നതിനാൽ അതുവരെ എക്സ്പോ തുടരുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. അരീക്കോട് ഗ്രാമപഞ്ചായത്തും വ്യാപാരി വ്യവസായിയും രാഷ്ട്രീയ, കലാ, കായിക, സാഹിത്യ, സാംസ്കാരിക സംഘടനകളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അരീക്കോട് എക്സ്പോ വലിയ വിജയമായി മുന്നോട്ടു പോകുകയാണ്. സമാപനം ഗംഭീരമാക്കുന്നതിന്റെ ഭാഗമായി മെഗാ നറുക്കെടുപ്പ് ജൂലൈ അവസാന വാരത്തിൽ മന്ത്രിയടക്കമുള്ള ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന മെഗാ ഷോയിൽ വെച്ച് നടത്തുമെന്ന് സംഘാടക സമിതി ഓഫീസിൽ നിന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അരീക്കോട് ഗ്രാമപഞ്ചായത്തും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും രാഷ്ട്രീയ, കലാ, കായിക, സാഹിത്യ, സാംസ്കാരിക സംഘടനയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അരീക്കോട് എക്സ്പോ ജൂൺ മുപ്പത് നാളെ സമാപിക്കുകയാണ്. ഇതോടൊപ്പം ഇതിൻ്റെ മെഗാ നറുക്കെടുപ്പ് ജൂലൈ അവസാന വാരത്തിലാണ് നടക്കുന്നത്. അതുവരെ വ്യാപാരികൾക്ക് ഇതിൻ്റെ കൂപ്പണുകൾ കടകളിൽ വിൽക്ക വിതരണം നടത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സമാപന സമ്മേളനം വലിയ അരീക്കോടിൻ്റെ ഒരു ഉത്സവമായി തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ഇതിൻ്റെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഡേറ്റിന് കാത്തിരിക്കുകയാണ്.
അരീക്കോടിൻ്റെ ഒരു ഉത്സവമായിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ട് വലിയ ഒരു പരിപാടി നടത്തി ഇത് സമാപിക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ടൂറിസം വകുപ്പ് മന്ത്രിയെ തന്നെ കിട്ടണമെന്നുള്ള ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഈ മാസം അവസാനത്തോടു കൂടിയിട്ടാണ് ഇതിൻ്റെ മെഗാ ബമ്പർ നറുക്കെടുപ്പുകളൊക്കെ നടത്തുക. അതിൻ്റെ പരിപാടിയൊക്കെ അവസാനിക്കുന്നത് വരെ എല്ലാ കച്ചവടക്കാരും കടകളിൽ നിന്നും കൂപ്പണുകളൊക്കെ എല്ലാ ഉപഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ് എന്നുള്ള വിവരം കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അരീക്കോട് ആദ്യമായിട്ട് പഞ്ചായത്തിൻ്റെയും വ്യാപാരി വ്യവസായി സമൂഹത്തിൻ്റെയും കലാ സാഹിത്യ സാംസ്കാരിക രംഗത്തെ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും ഒന്നടങ്കം ഒത്തൊരുമിച്ച് നടത്തിയിട്ടുള്ള ഈ പരിപാടി നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ വിജയം നേടിയിരിക്കുകയാണ്. എല്ലാ പ്രതിബന്ധങ്ങളും അതോടൊപ്പം തന്നെ പ്രതികൂല കാലാവസ്ഥയൊക്കെ ഉണ്ടായിട്ടും എത്രയോ ഉയർന്ന നിലവാരത്തിൽ ഇത് പോയി. മാത്രവുമല്ല, ഇവിടെ സമീപത്തൊന്നുമില്ലാത്ത രീതിയിലുള്ള ഒന്നാം സമ്മാനമായിട്ട് കസവ് കേന്ദ്രയുടെ കാറും അതുപോലെ തന്നെ നാലഞ്ച് മോട്ടോർ സൈക്കിളുകളും വിവിധ എ സി റെഫ്രിജറേറ്റർ അടക്കമുള്ള വിവിധ സമ്മാനങ്ങളുമൊക്കെയുള്ള മെഗാ നറുക്കെടുപ്പാണ് ഇനി ബാക്കിയുള്ളത്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായിട്ട് കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്കും വിഷുവിനോടനുബന്ധിച്ചും ഈ വലിയ പെരുന്നാളിനോടനുബന്ധിച്ചും രണ്ട് ബൈക്കുകളുടെ സമ്മാനം ഇവിടെ വിതരണം ചെയ്ത് കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇത് നാട്ടുകാരെ ഏറ്റെടുത്തു എന്നുള്ളത് തെളിവാണ് കഴിഞ്ഞ പെരുന്നാൾക്കൊക്കെയുള്ള അരീക്കോടിൻ്റെ മാർക്കറ്റ്.
അതുമാത്രമല്ല, ഇതിൻ്റെ കലാസാഹിത്യ സാംസ്കാരിക രംഗത്ത് ഫിലിം ഫെസ്റ്റിവലും പുസ്തകമേളകളും ചിത്ര പ്രദർശനങ്ങളും നാടകോത്സവങ്ങളും എല്ലാം സംഘടിപ്പിച്ചു. അതിനോടൊക്കെ തന്നെ ഇരു കൈയും നീട്ടി നാട്ടുകാർ സ്വീകരിച്ച ഒരു സന്തോഷത്തിലാണ് ഈ കമ്മിറ്റി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് ഇനിയും വരും വർഷങ്ങളിൽ ഇത് നടത്താനുള്ള പ്രചോദനമായിട്ടാണ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ ഒരു പരിപാടിയായിട്ട് സമാപിച്ചുകൂടാ എന്നുള്ള കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രിയെ തന്നെ കിട്ടിക്കൊണ്ട് ഈ പരിപാടിയുടെ മെഗാ നറുപ്പെട നറുക്കെടുപ്പ് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതുവരെയുള്ള ദിവസങ്ങൾ മിക്കവാറും ജൂലൈ അവസാന വാരത്തിൽ അല്ലെങ്കിൽ ജൂലൈ മുപ്പത്തൊന്നോട് കൂടി ആ ഡേറ്റ് കിട്ടുമെന്നാണ് ഇവിടെ ബന്ധപ്പെട്ട ആളുകൾ അറിയിച്ചിട്ടുള്ളത്. അതിനനുസരിച്ചിട്ട് ഇപ്പോൾ കടക്കാരൊക്കെ വാങ്ങിയിട്ടുള്ള കൂപ്പണുകളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അത് മുഴുവൻ അവർക്ക് കൊടുത്തു തീർക്കാവുന്നതാണ്. തുടർന്നും കൂപ്പണുകൾ കമ്മിറ്റി ഓഫീസിൽ നിന്ന് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ മെഗാ എക്സ്പോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതീവ സന്തോഷമാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യാപാരി വ്യവസായി സമൂഹവും എല്ലാ കലാസാഹിത്യ സാംസ്കാരിക സംഘങ്ങളും നാടക സിനിമാ പ്രവർത്തകരോടുമൊക്കെയുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്.
മലപ്പുറം ജില്ലയിൽ തന്നെ ഒരുപക്ഷെ കേരളത്തിൽ ഫുട്ബോളിലെ മക്ക എന്നറിയപ്പെടുന്ന അരീക്കോട്, ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു നിൽക്കുന്ന അരീക്കോട് കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു ഒരു ഫെസ്റ്റിവൽ എന്ന ഒരു സ്വപ്നമാണ് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായി അരീക്കോട് എക്സ്പോ എന്ന രീതിയിലേക്ക് അരീക്കോട് പഞ്ചായത്തും വ്യാപാര സംഘടനകളും സന്നദ്ധ സംഘടനകളെല്ലാം കൂടിക്കൊണ്ട് കഴിഞ്ഞ മൂന്ന് മാസമായി അരീക്കോട് ഒരു ഉത്സവമായിരുന്നു. ഇതിനെ സംഘാടകർ എന്ന രീതിയിലേക്ക് ഇതിൻ്റെ ഒന്നാം ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ വിചാരിച്ചതിൽ അപ്പുറത്ത് നിന്നുകൊണ്ടാണ് ഇതിൻ്റെ വിജയം മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അരീക്കോടിൻ്റെ ഈ സമാപനം, ഈ എക്സ്പോയുടെ സമാപനം കേരളത്തിൻ്റെ ടൂറിസം മന്ത്രിയെ കൊണ്ട് അതിവിപുലമായിക്കൊണ്ട് നല്ല ഘോഷയാത്രത്തോടു കൂടി അരീക്കോടിൻ്റെ സാമൂഹിക സാംസ്കാരിക കലാ കായിക രംഗത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു വലിയ ഉത്സവമാക്കിയിട്ട് മാറ്റണമെന്നുള്ളതാണ് സംഘാടകർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരു മാസം കൂടി ഇതിൻ്റെ സമാപനം എന്ന രീതിയിലേക്ക് ജൂലൈ അവസാന ഘട്ടത്തിലേക്ക് ഇതിലേക്ക് സമാപനം നടക്കും. അതുവരെ ഇതുവരെ സഹകരിച്ച അരീക്കോടിൻ്റെ വ്യാപാരികളും അരീക്കോടിലെ കസ്റ്റമറും വീണ്ടും ഇതിനെ ആകർഷിക്കുന്ന രീതിയിലേക്കുള്ള പരിപാടിക്ക് മാറ്റാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇനിയും നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
സംഘാടക സമിതി ചെയർമാനും അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ Noushar Kallada, expo general convener V Abdul Nasar, working convener Almoya Razak, programme committee chairman Lukman Areekode, treasurer Jolly Shajeer, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K Sadil, C K Ashraf, committee അംഗങ്ങളായ ന്യൂ സ്റ്റാർ മുഹമ്മദ്, ഷെരീഫ്, സ്റ്റാർ സുൽഫീക്കർ എന്നിവർ സംസാരിച്ചു. സമ്മാന കൂപ്പണുകൾ ഉപഭോക്താക്കൾ ജൂലൈ അവസാന വാരത്തിൽ നടക്കുന്ന മെഗാ നറുക്കെടുപ്പ് വരെ സൂക്ഷിക്കണമെന്നും സംഘാടക സമിതി അറിയിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.